നമസ്കാരം. ഇത്ര കാലവും L D എഫിനും U D എഫിനും പിന്തുണ നൽകി ജയിപ്പിച്ചുവിട്ട കേരളത്തിലെ ജനങ്ങളെ കൈയൊഴിഞ്ഞ ഇടതിന്റെയും വലതിന്റെയും തനി സ്വരൂപം ഇപ്പോൾ മുനമ്പം വിഷയത്തിലൂടെ ജനങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെട്ടിരിക്കുകയാണ്. ചാനൽ മുഴുവൻ നടന്ന് ചർച്ച ചെയ്യുന്ന സാംസ്കാരിക പ്രവർത്തകരെയോ ഇടതു വലത് രാഷ്ട്രീയ പ്രവർത്തകരെയോ വിഷയത്തിൽ കേന്ദ്രത്തിനെ സമീപിച്ചതായി കണ്ടിട്ടില്ല. പകരം ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ള B J P നേതാക്കളാണ് മുനമ്പം വിഷയത്തിൽ കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിനെ പോയി കണ്ട് കത്ത് നൽകിയത്. മുനമ്പം വിഷയത്തിൽ ശക്തമായ തീരുമാനമെടുക്കാൻ എന്തായാലും കേന്ദ്രം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും ചുമതലയും നൽകി വേണ്ട നിർദ്ദേശങ്ങളും കേന്ദ്ര സർക്കാർ നൽകി കഴിഞ്ഞു. എന്തായാലും ക്രിസ്ത്യൻ സഭകൾ വയനാട്ടിൽ ബി ജെ പിക്കൊപ്പം നിൽക്കുന്നത് കോൺഗ്രസിന് വയനാട്ടിൽ കനത്ത തിരിച്ചടിയായേക്കുമെന്നതിൽ സംശയമില്ല. ജയിപ്പിച്ചുവിട്ട നേതാക്കൾ തിരിഞ്ഞു നോക്കാത്തത് കൊണ്ട് തന്നെ ജനങ്ങൾക്ക് സഹായം ചെയ്യാൻ ആകെയുള്ളത് ഇപ്പോൾ MODIയാണ്. കേരള സർക്കാർ ഒന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇനി മോദി സർക്കാരിലാണ് ജനങ്ങളുടെ പ്രതീക്ഷ. ഇതുവരെ യാതൊന്നും ചെയ്യാനാകാത്ത പിണറായി സർക്കാരിന്റെ മറ്റൊരു പിടിപ്പുകേടാണ് ഇതോടുകൂടി വെളിയിൽ വരുന്നത്. ഭൂമി നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ജനങ്ങൾ വയനാട്ടിലും പാലക്കാടും തൃശ്ശൂരും എല്ലാം ഉണ്ട്. ഇവിടങ്ങളിലെല്ലാം U D F L D F നേതാക്കൾ തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല. B J P നേതാക്കളാണ് ആകെ പിന്തുണ നൽകാനുള്ളത്. ഇക്കാര്യം കൊണ്ട് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് ബി ജെ പിക്ക് വൻതോതിൽ ഗുണം ചെയ്യും. കേരളത്തിന്റെ സുപ്രധാനമായ ഇടങ്ങളിലെല്ലാം ഭൂമിയുണ്ടെന്നും അത് തിരിച്ചു പിടിക്കാനുള്ള വഖഫിന്റെ നീക്കത്തെ കേരള സർക്കാരോ യു ഡി എഫോ എതിർക്കുന്നില്ല. അതേസമയം അവനവന്റെ ഭൂമിയിൽ നിന്ന് ആർക്കും പോകേണ്ടി വരില്ലെന്ന് AMITSHAH ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിന്റെ ശക്തരായ മന്ത്രിമാർ ജനങ്ങൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. ദുരന്ത ഭൂമിയായ വയനാട്ടിലും കേരളത്തിന്റെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ ഗുരുവായൂരിലുമെല്ലാം ബോർഡ് അവകാശവാദ നോട്ടീസ് അയച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ നീക്കങ്ങൾ ദ്രുതഗതിയിലായില്ലെങ്കിൽ അനേകായിരം പേർക്ക് കിടപ്പാടം ഇല്ലാതാക്കുമെന്നത് ഉറപ്പാണ്. എന്തായാലും മുനമ്പം വിഷയത്തിൽ കേന്ദ്ര സർക്കാർ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. വഖഫ് ഭേദഗതി ബിൽ B J P സർക്കാർ പാസാക്കുമെന്നും തങ്ങളെ തടയാൻ ആർക്കും കഴിയില്ലെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH തുറന്നടിച്ചിട്ടുണ്ട്. നിയമം ഭേദഗതി ചെയ്യാനും ബോർഡിന്റെ ഘടനയിൽ മാറ്റം വരുത്താനും സമയമായെന്നും അദ്ദേഹം പറഞ്ഞു. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ തന്നെ ബിൽ പാസാക്കുമെന്ന് നേരത്തെ AMITSHAH വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ സമ്മേളനത്തിലാണ് ഭേദഗതി ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. എന്നാൽ പ്രതിപക്ഷം ഒന്നടങ്കം ബില്ലിനെ എതിർക്കുകയും വഖഫിനു വേണ്ടി നിലകൊള്ളുകയും ചെയ്തതോടെ ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടുകയായിരുന്നു. മുതിർന്ന B J P നേതാവ് ജഗദംബിക പാർലമെന്റ് നേതൃത്വത്തിലുള്ള സമിതിയാണ് ബിൽ പരിശോധിച്ചു വരുന്നത്. ഇതിനകം ബില്ലിൽ ഭേദഗതി നിർദ്ദേശിച്ചുള്ള ആയിരക്കണക്കിന് കത്തുകളാണ് സമിതിക്ക് ലഭിച്ചത്. എന്നാൽ ഇവയിൽ മിക്കതും ഒരേ സ്വഭാവമുള്ളതിനാൽ ഇത്തരം കത്തുകൾ അയച്ചത് ആസൂത്രിതമായിട്ടാണെന്നാണ് സമിതി കരുതുന്നത്. സമിതി അംഗങ്ങൾ പലയിടങ്ങളിലും ജനങ്ങളെ നേരിട്ട് കണ്ട് തെളിവെടുക്കുന്നുണ്ട്. മുനമ്പത്ത് B J P നേതാവും സമിതി അംഗവുമായ അപരാജിത സാരംഗിയാണ് ജനങ്ങളെ നേരിട്ട് കണ്ട് പരാതി കേട്ടത്. മുനമ്പത്തെ ജനങ്ങൾക്ക് വീട് വിട്ടിറങ്ങി പോകേണ്ടി വരില്ലെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവും അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ നടക്കുന്ന വിഷയത്തെ കേന്ദ്രം വളരെ ഗൗരവത്തോടെ കാണുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. നീതി ഉറപ്പാക്കുകയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഒരു വിഭാഗത്തിനെതിരെയുള്ള നീക്കമല്ല ഇതെന്നും അദ്ദേഹം പറഞ്ഞു. കേരള സർക്കാർ വിഷയത്തിൽ രാഷ്ട്രീയം കളിക്കുകയാണ്. മുനമ്പത്തിന് നീതി കിട്ടിയിരിക്കും. വഖഫ് നിയമ ഭേദഗതി പാസ്സാകുന്നതോടെ ഇത്തരം പ്രതിസന്ധികൾ ഇല്ലാതാകുമെന്നും റിജിജു പറഞ്ഞു.
കേരളത്തിന്റെ കാര്യം മാത്രമല്ല, കേരളത്തിന് പുറത്തും ഭൂമിയുടെ അവകാശവാദം പറഞ്ഞ് ബോർഡെത്തും. അവർക്ക് ഭൂമി തട്ടിയെടുക്കുന്ന സ്വഭാവമുണ്ട്. ക്ഷേത്രങ്ങളുടെയും കർഷകരുടെയും ഭൂമി തട്ടിയെടുത്തു. അതിലും കേന്ദ്രം ഇടപെടുകയും ചെയ്യും. അതുകൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പുകളിലും ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കുന്ന മോദിയോടൊപ്പം തന്നെ ജനങ്ങൾ നിൽക്കും. മോദി ഭരണം തുടരുമെന്ന് തന്നെയാണ് ഇതിലൂടെ വിലയിരുത്താൻ കഴിയുന്നത്. അത് പക്ഷേ ഇടത് സർക്കാരിന്റെ ഉന്മൂലനാശത്തിലേക്കും വഴിവെക്കുമെന്നതിൽ സംശയമില്ല.